ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മളിന്ന് വണ്ടിയിലാണുള്ളത്. വണ്ടിയിൽ ഒരു സ്ഥലത്തോട്ട് യാത്ര പോവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ വന്ന, സംസാരിക്കാൻ വന്നത് വേറൊന്നുമല്ല, യാത്ര പോകുന്ന എങ്ങോട്ടാണെന്നോ കാര്യങ്ങളൊന്നുമല്ല നമ്മളിന്ന് പറയാൻ വന്നത്. അതായത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോടൊന്ന് സംസാരിക്കാനും ഷെയർ ചെയ്യാൻ വന്നതാണ്. ഒന്നുമില്ല, നമ്മളിപ്പോ ഒരു കാറെടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആശിഷ് മോഹിച്ച് ഒരു കാറെടുത്ത് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ആ ആഗ്രഹത്തിനൊക്കെ ഒടുവിൽ അൽഹംദുലില്ലാ ഒരു കാറെടുത്ത് കാറ് സ്വന്തമാക്കി. പക്ഷെ അത് എടുത്തതിന് ശേഷം നമുക്ക് അതിന്റെ പിന്നാലെ കേൾക്കേണ്ടി വരുന്നതുണ്ടല്ലോ, ഭയങ്കര ഹേർട്ടായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ?
അതെ.
അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ മാത്രം ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുക. അല്ലാത്തവർ നിങ്ങളൊന്നുമില്ല, ജസ്റ്റ് ബാക്ക് അടിച്ച് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ വേറെ വീഡിയോകൾ ചെയ്യുക. ഞാൻ തുടക്കം തന്നെ പറയുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇത് കേട്ടാൽ മതി, കണ്ടാൽ മതി. അപ്പൊ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പിന്നെ നിങ്ങളോട് സൂചിപ്പിക്കണം, അല്ലെങ്കിൽ ഷെയർ ചെയ്യണമെന്ന് ചോദിച്ച് വന്നതാണ്. അതായത് എൻ്റെ ഭാഗത്ത് തെറ്റെന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ശരി എൻ്റെ ഭാഗത്താണോ, എനിക്ക് ഞാൻ ജസ്റ്റ് നിങ്ങളോട് ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ താഴെ കമന്റ് ബോക്സ് ഉണ്ട്, അതിൽ തന്നെയാണ് എനിക്ക് വന്ന ഈ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോക്ക് താഴെ പറയാം എൻ്റെ ഭാഗത്ത് തെറ്റോ ശരിയോ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഞങ്ങളുടെ ആരുടെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന്. അപ്പോൾ പറയാൻ വരുന്ന കാര്യം എന്ന് വെച്ച് കഴിയുമ്പോൾ, ഒട്ടുമിക്ക ആൾക്കാർ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ അവർക്കറിയില്ലായിരിക്കും. കഴിഞ്ഞ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു നോക്കിയാൽ മതി. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതിന്റെ കമന്റ് ബോക്സ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്താണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളൊരു മൂന്ന് ദിവസം മുമ്പ് ഒരു പുതിയ വണ്ടി എടുത്തു. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന് ശേഷം സ്വന്തമായിട്ടൊരു പുതിയ കാർ എടുത്തു. വീട്ടിലൊരു കാർ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ സ്വന്തമായിട്ടൊരു പുതിയ കാർ നമ്മൾ എടുത്തു. ഓക്കെ, അപ്പൊ അത് ഞാൻ സെക്കൻഡ് ഹാൻഡ് വാങ്ങിയ കാറായിരുന്നു. ഇതിന് ഇപ്പൊ നമ്മളൊരു പുതിയ കാർ എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ അതിൽ വന്ന കമന്റുകൾ എന്ന് പറയുമ്പോൾ ഒരുപാട് ബാഡ് കമന്റുകൾ. ബാഡ് കമന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമ്മളൊരു വിധപ്പെട്ട ഒരുപാട് കമന്റുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മളത് പിന്നെ വായിച്ചിട്ട് പിന്നെന്താണ് അത് നമ്മൾ അങ്ങനെ തന്നെ വിടുന്നതുണ്ട്, നമ്മൾ ചിലപ്പോൾ നോക്കാത്തതുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വായിച്ചിട്ടും എന്താണ് നമ്മളെ ഭാഗത്തുള്ള തെറ്റെന്നോ അല്ലെങ്കിൽ അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്തിട്ടാണ് നമ്മളെങ്ങനെ പറയണമെന്നൊന്നും ഒരു ഐഡിയയും കിട്ടുന്നില്ല. അതിന് നമ്മളിപ്പോ ഒരു ഇപ്പൊ എടുത്തേക്കുന്നത് അൽഹംദുലില്ലാ അത്യാവശ്യം നല്ലൊരു വണ്ടി, വലിയൊരു വണ്ടിയാണ് എടുത്തേക്കുന്നത്. ഇനി അത് എടുത്തോണ്ട് അതിന്റെ ഫ്രസ്ട്രേഷൻ കാണിക്കുന്നതാണോ പറയുന്നതാണോ അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ ഏഹ് എന്താണെന്ന് അറിയില്ല. മുന്നേ നമ്മളെ സപ്പോർട്ട് ചെയ്തതും അതേപോലെ തന്നെ എല്ലാത്തിനും നല്ല നല്ല കമന്റ് ഇട്ട ആൾക്കാരടക്കം ഇപ്പൊ കുറച്ച് ആൾക്കാരാണ് കേട്ടോ, എല്ലാവരും അല്ല ഞാനിതിൽ പറയുന്നത്, അത് ഞാൻ ഒന്നുകൂടി മെൻഷൻ ചെയ്യാണ്. നമ്മളൊരു വീഡിയോയിലൊരു പത്ത് കമന്റ് ഇടുന്നെങ്കിൽ അതിലൊരു മൂന്നാൾക്കാർ അത്രേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോ അങ്ങനെ അത് മൈൻഡ് മൈൻഡ് തന്നെ ചെയ്യാത്ത ആളല്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു മൂന്നാല് ആൾക്കാർ പത്ത് കമന്റ് ഉണ്ടെങ്കിൽ വരുന്നുണ്ട്. അപ്പൊ ഞാൻ ആ കമന്റ് എന്താണെന്ന് പറഞ്ഞുതരാം. അതായത് ഫസ്റ്റ് ഇപ്പൊ നമ്മൾ ആ വണ്ടി എടുത്ത അന്ന് തന്നെ നമ്മളന്ന് കേക്ക് കട്ട് ചെയ്തു അല്ലേ? എല്ലാ സ്ഥലത്തും ചെയ്യുന്നതാണ്, എല്ലാവരും ചെയ്യുന്നതാണ്, സാധാരണക്കാര് അല്ലിപ്പോ ഏതൊരാളാലും ചെയ്യുന്നതാണ്. അപ്പോൾ സിനിമാ നടന്മാരും നടിമാരും ചെയ്യുമ്പോൾ അത് പ്രശ്നമില്ല, അന്ന് ആർക്കൊരു കുഴപ്പമില്ല. നമ്മളെ പോലുള്ള സാധാരണക്കാർ ചെയ്തപ്പോൾ അതിൽ വന്ന അവർ കണ്ടുപിടിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, അന്ന് കേക്ക് കട്ട് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് നമ്മളെ ഫാമിലി എല്ലാവരും അടക്കമാണ് പോയത്. എൻ്റെ ഈ ഫാമിലി ഉണ്ട്, ഉമ്മയുടെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെ നമ്മൾ പോയി കേക്ക് മുറിച്ചപ്പോൾ അതിനകത്ത് ഞാൻ ആദ്യം കൊടുത്തത് കേക്ക് കൊടുത്തത് ചക്കരക്കാണ് കേക്ക് കൊടുത്തത്.
ചക്കര ഇവിടെ ഇല്ലേ? അവിടെ ഉണ്ട്. അപ്പൊ ഇവൾക്കാണ് ഞാൻ എന്തത് ആ കേക്ക് ആദ്യം കൊടുത്തത്. അതിനുശേഷം ഞാൻ ഉമ്മാക്ക് കൊടുത്തു, ഉപ്പാക്ക് കൊടുത്തു. അപ്പോൾ അതിനകത്ത് ഇവര് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ആദ്യം എന്തുകൊണ്ട് ഉമ്മാക്കും ഉപ്പാക്കും കേക്ക് കൊടുത്തില്ല, പിന്നെ ആദ്യം എന്തുകൊണ്ട് ഉപ്പാന്റെ വായിൽ വെച്ച് കൊടുത്തില്ല, ആദ്യം എന്തുകൊണ്ട് ഉമ്മാന്റെ വായിൽ വെച്ച് കൊടുത്തില്ല, എന്തിന് പിന്നെ റമീസിനെ വിളിച്ചു കൊടുത്തില്ല, എന്തിനാ ആദ്യം ചക്കരയ്ക്ക് കൊടുത്തെന്നൊക്കെയാണ് പറഞ്ഞത്.
ആദ്യം
ഏ
അത് ആദ്യം നമ്മക്ക് തന്നിരുന്നെങ്കിൽ ഇത് നേരെ തിരിഞ്ഞനായിരുന്നു.
യെസ്, ആദ്യം അതങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞേനെ. ഈ പറയുന്ന ആൾക്കാരോടാണ് പറഞ്ഞത്, നിങ്ങളത് പറഞ്ഞേനെ.
നമുക്കൊരു പ്രശ്നവും ഇല്ല.
ആ അത് അവര് പറഞ്ഞേനെ എന്തുകൊണ്ട് ആദ്യം ചക്കരയ്ക്ക് കൊടുത്തില്ല, അത് നിന്റെ വൈഫല്ലേ എന്ന് പറഞ്ഞേനെ.
ഇതെന്താണ് വണ്ടികൾ ഇതിലേ വരുന്നു?
മനസ്സിലായില്ലേ? അങ്ങനെ തന്നെയല്ലേ അമ്മ പറയുള്ളൂ, അങ്ങനെ തന്നെ പറയുള്ളൂ, ആ പറയുള്ളൂ.
ഞാനേ പറയൂ,
അപ്പോ ഞാൻ ആ ചക്കരയ്ക്ക് കൊടുത്തു, അതേപോലെ തന്നെ വൈഫാണ് അവൾക്ക് കൊടുത്തു, ഉമ്മാക്ക് കൊടുത്തു, ഉപ്പാക്ക് കൊടുത്തു.
ഒരുപാട് വണ്ടികൾ ഇതിലേ വരുന്നു.
പിന്നെ ആ വീഡിയോ കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഷോറൂമിലുള്ളവർക്കും കൂടെ വന്ന ഫാമിലിക്ക് എല്ലാവർക്കും നമ്മളത് കൊടുത്തു. അപ്പൊ അതൊന്ന്, അതിപ്പോ നമ്മളിപ്പോ എല്ലാവർക്കും നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ, ആർക്കും കൊടുക്കാതെ നമ്മളത് നേരെ കൊണ്ടുപോകുന്നൊന്നുമില്ല, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
ഒരു കൈ ആദ്യം ഒരു കൈ എവിടെയൊക്കെ ചെല്ലും, അത് ആർക്ക് ഈ പറയുന്നവർക്ക് ചിന്തിക്കായിരുന്നു.
എനിക്ക് എനിക്ക് അള്ളാഹു രണ്ട് കയ്യേ തന്നിട്ടുള്ളൂ. ഏഹ് നിങ്ങൾക്കും ഇനി അങ്ങനെ തന്നെയാണ്, അതെനിക്കറിയാം. ഈ പിന്നെ ഈ കമന്റ് ഈ കമന്റ് ഇടുന്ന ആൾക്കാർ മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതിപ്പോ എല്ലായിടത്തും കൈ എങ്ങനെ എത്താണ് കേസ്, നിങ്ങളൊന്ന് പറഞ്ഞാട്ട്. ഇത് രണ്ട് കയ്യുണ്ട്, ഇതാ എന്തൊക്കെ കാട്ടും ഒരാള്.
എന്തെങ്കിലും പറയണ്ടേ?
ഏഹ് ആ എന്തെങ്കിലും പറയാനുള്ള ആൾക്കാരുണ്ട് ഇതാ പറയണത്. പിന്നെ അതവിടെ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ വണ്ടി എടുത്തു. നമ്മളാ വണ്ടി നാരങ്ങയൊക്കെ വെച്ചിട്ട്, അതൊക്കെ ഓരോരുത്തരുടെ ആഗ്രഹമാണ്. അതിനും കുറെ ആൾക്കാർ പറഞ്ഞ് ഹിന്ദുക്കൾ ചെയ്യാനാണെന്ന്, അതൊക്കെ
അത് നമ്മളവിടെയൊക്കെ സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത്. എനിക്ക് അല്ലാതെ ചെയ്യുമെന്നുള്ള എനിക്കറിയത്തില്ല.
എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ആ പോട്ടെ, അതൊക്കെ ഓരോരുത്തരും ഓരോരുത്തരുടെ വിശ്വാസമാണ്. അത് നമ്മൾ നമ്മുടെ രീതിക്ക് ചെയ്യുന്നു.
ടോൾ ഗേറ്റ്,
എന്താ
ടോൾ ഗേറ്റ് ഇല്ല.
ടോൾഗേറ്റ്. ആ അപ്പോൾ നമ്മളതിന് ശേഷം ആ നാരങ്ങയൊക്കെ വെച്ച് വണ്ടി ഇറക്കി. അപ്പൊ വണ്ടി ഞാനാണ് ഫസ്റ്റ് ഓടിച്ചിറക്കിയത്. അപ്പോഴ് പറഞ്ഞ വേറൊരു കാര്യം, വാപ്പയായിരുന്നു ഫസ്റ്റ് വണ്ടി കയറ്റി ഇറക്കാനുള്ളത്, എന്തുകൊണ്ട് വാപ്പാനെ കൊടുത്തില്ല എന്ന്. അത് ഞാൻ പറഞ്ഞുതരാം. വാപ്പക്ക് അതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രശ്നമുണ്ടോ? വാപ്പ
ഒരു ബുദ്ധിമുട്ടില്ല, ഒരു പ്രശ്നമില്ല,
ഒരു ബുദ്ധിമുട്ടോ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ.
ഇല്ലില്ല.
ഇല്ല. അപ്പൊ ഒരു കുഴപ്പമില്ല. വാപ്പ അന്ന് എൻ്റെ അടുത്ത് വാപ്പ പറഞ്ഞാണ് നീ എന്നെ കയറി എടുത്തോ വണ്ടി, നീ എന്നെ ഇറക്കിക്കോന്ന് പറഞ്ഞു.
ഒരു വേണ്ട,
ഏ വേണ്ട കേട്ടാ.
നിങ്ങൾക്ക് വേണ്ട.
അപ്പോഴ് ഞാനാണ് ആ ഒരു വണ്ടി കയറി എടുത്തത്. അതിന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല്, പിന്നെ ആദ്യം വാപ്പായെ കൊണ്ടല്ലേ വണ്ടി എടുപ്പിക്കാണ്ടായിരുന്നത്, ഏഹ് പിന്നെ എന്തിനാ നീ ഇറക്കിയെന്ന്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്താ പറഞ്ഞേമ്മ?
അത് ഇതുപോലെ തന്നെ ഏത് വീഡിയോയിലും ഒരു കുറ്റവും ഇല്ലെങ്കിലും പറയുന്നവരത് കണ്ടെത്തി പറയും.
ഇതേപോലെ തന്നെ ആ
കുറ്റം പറയാനുള്ളവർ എപ്പോഴും കുറ്റം കണ്ടുപിടിച്ചോണ്ടിരിക്കും.
എപ്പോഴും പറഞ്ഞോണ്ടേയിരിക്കും.
പറഞ്ഞോണ്ടിരിക്കും. അത് ചക്കരയുടെ ഉമ്മ പറയും, ആയിരം കുടത്തിന്റെ വായ മൂടിയാലും ഒരു മനുഷ്യന്റെ വായ മൂടാൻ പറ്റൂല അത്.
സത്യമാണ്.
ആ അപ്പോ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ നിജാസല്ലേ വണ്ടി എടുത്തത്, പിന്നെ എന്തിനാ വാപ്പാനെ കൊണ്ട് എടുപ്പിച്ച് നിജാസിനെ എടുക്കായിരുന്നില്ലേ എന്ന് അത് പറയും. ഉറപ്പായിട്ടും പറയും. അതിനി അല്ലാന്ന് പറയണ്ട, അത് പറഞ്ഞിരിക്കും, ഷുവർ ആയിട്ടുള്ള കാര്യമാണ് അത്.
അത് നമ്മളെ ഇഷ്ടമാണ്.
ആ അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പൊ നിങ്ങൾക്ക് ഞാനാണ് പറഞ്ഞത്, ഞാനിപ്പോ വീണ്ടും വീണ്ടും എന്തിനാ കാര്യം പറയുന്നത്. ഓക്കെ, അത് പോട്ടെ. അപ്പൊ അത് അങ്ങനെ ഒരു കേസ്. പിന്നെ മൂന്നാമതായിട്ട് അന്ന് നമ്മൾ പോയത്, നമ്മൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോയത് അല്ലേ?
ഉം രണ്ട് വണ്ടിയിലാണ് പോയത്.
നമ്മൾ രണ്ട് വണ്ടിയിലായിട്ടാണ് നമ്മളന്ന് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പിന്നീട് തിരിച്ച് നമ്മൾ പുതിയ കാറും ഉണ്ട് നമ്മളെ കയ്യിൽ. അപ്പോൾ ആ ഒരു കാറും കൂടി ആയിട്ട് നമുക്ക് മൂന്ന് വണ്ടിയിലായിട്ടാണ് വരാനുള്ളത്, ശരിയല്ലേ?
വരാ. ഉം.
നമ്മൾ മൂന്ന് വണ്ടിയിലായിട്ട് വരണം. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം നമ്മൾ പോയ കാറ് തിരിച്ച് കൊണ്ടുവന്നത് ഉമ്മായി ഉപ്പായി ആയിരുന്നു. ഇവർ രണ്ടാണ് ആ കാറ് കൊണ്ടുവന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പിന്നീട് ഞാൻ പറഞ്ഞു, വണ്ടി നമുക്ക് പുതിയ വണ്ടി ആരെടുക്കുന്നു, ഇപ്പം എടുക്കുന്ന അല്ലെങ്കിൽ ഞാൻ എടുക്കണോ, അല്ലെങ്കിൽ ഈ വണ്ടിയിൽ ആരൊക്കെ വരുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഉമ്മ ഇപ്പയും പറഞ്ഞൊരു കാര്യം ചെയ്തു, ഇപ്പോൾ വണ്ടി ഓടിക്കണമെങ്കിൽ പഴയ കാർ ഇപ്പോൾ ഓടിച്ചോണ്ട് വരാം. അപ്പൊ ഞാൻ പറഞ്ഞു എന്നൊരു കാര്യം ചെയ്യും, ഉമ്മായും കൂടി ഇതിൽ കയറിക്കോന്ന് പറഞ്ഞപ്പോൾ ഉമ്മയാണ് പറഞ്ഞത് എന്ത്, ആ ഉമ്മ ഞാൻ വാപ്പാൻ്റെ കൂടെ വന്നോളാം, വാപ്പ അതിൽ പിന്നെ ഒറ്റയ്ക്ക് വരണ്ടല്ലോ, പോസ്റ്റ് ആവണ്ട.
ഞാൻ വാപ്പാരോടാ.
അപ്പൊ അന്ന് നമ്മൾ അവിടെ നേരെ സിയാറത്തൊക്കെ ചെയ്യാൻ പോയിട്ട് അങ്ങനെയാണ് നമ്മൾ വീട്ടിൽ പോയത്. അപ്പോൾ ഉമ്മ വാപ്പാൻ്റെ കൂടെ ആണെന്ന് പറഞ്ഞ് ആ വണ്ടിയിൽ കയറി. മറ്റേ വണ്ടിയിൽ വന്നത് മേമായും മാമനും ഇമ്മമ്മയും പെപ്പയൊക്കെ അവരാറ് കാറിലും വന്നു. അതിലെന്ത് ചെയ്തു, റമിയും ചക്കരയും പിന്നെ അതേപോലെ തന്നെ മേമയുടെ ഒരു കുട്ടിയും ഇതിൽ വന്നു. അപ്പോൾ ഇതിൽ പിന്നെ സ്ഥലമുണ്ടല്ലോ, അത്യാവശ്യം സ്ഥലമുണ്ട്. മറ്റേ ഇനിയിപ്പോൾ എല്ലാവരും തിക്കി ഞെരുങ്ങി വരണ്ട, മൂന്ന് വണ്ടിയല്ലേ തിരിച്ച് വന്നത്, രണ്ട് വണ്ടി വന്ന ആൾക്കാർ മൂന്ന് വണ്ടി പോവല്ലേ. അങ്ങനെ ഇതിൽ വന്നു. അതിൽ കണ്ടെത്തിയ പറഞ്ഞ കാര്യം എന്തായിരുന്നു? അതിൽ പറഞ്ഞ എന്തായിരുന്നു? ഏ
എന്ന് പറഞ്ഞ എന്താ കാക്കനെ പറയും.
അല്ല നിങ്ങൾ പറയ്, നിങ്ങൾ പറയ്.
പറഞ്ഞിട്ടൊരു കാര്യമില്ലാത്ത കേസാണ് ഇത്. പറഞ്ഞു പിന്നെ എന്തിനാ പറയണ?
അത് തന്നെ.
അല്ല ഓക്കെ, അത് ശരി തന്നെയാണ്. ഞാൻ പറഞ്ഞ വെച്ചാൽ അതിൽ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഉമ്മാനെ ഇപ്പാനല്ലേ പിന്നെ ഈ വണ്ടിയിൽ ഇരുത്തിക്കൊണ്ട് പോവാനുള്ളത്. ഞാൻ ചോദിക്കട്ടെ, പിന്നെ ഈ കമ്പനിയുടെ നിങ്ങളാരെങ്കിലും എനിക്ക് ആ കാർ എൻ്റെ വീട്ടിൽ കൊണ്ട് എത്തിച്ചു തരുമോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ആ വണ്ടി അവിടെ റോഡിൽ കളഞ്ഞിട്ട് വരാം. എനിക്കങ്ങനെ പറ്റത്തില്ല, കാരണം എനിക്കത് പറ്റത്തില്ല. കാരണം നമ്മൾ ആ ഒരു വണ്ടി എന്ന് പറയുന്നത് എനിക്ക് പിന്നെ അവിടെ ഒഴിവാക്കി എങ്ങനെയിട്ട് വരും? ഞാൻ ഞാൻ ചോദിക്കണം. അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
അല്ലെങ്കിൽ പിന്നെ നമ്മൾ ബസ്സിന് പോയിട്ട് വേണം, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. അല്ല അപ്പൊ നിങ്ങൾ ചോദിക്കുന്ന എനിക്ക് കൊണ്ടുവന്നുകൂടായിരുന്നു. ഞാൻ ഇവരോട് പറഞ്ഞ കാര്യമാണ് നമുക്ക് അങ്ങനെ പോവായിരുന്നെന്ന് പറഞ്ഞു.
ചോദിക്കുന്ന ആൾക്കാർക്ക് മണ്ടയില്ല.
അപ്പൊ ഇവരെന്നെയാണ് പറഞ്ഞത്.
അവരും ഇതെല്ലാം ചിന്തിക്കും, പക്ഷെ എന്തേലും പറയണ്ടേ?
ഓ പറയണ്ടേ, കുറ്റം കുറവും കണ്ടുപിടിക്കാനല്ലേ.
ആ അപ്പൊ ഇവരെ തന്നെയാണ് പറഞ്ഞത്, എടാ നീ എടുത്ത പുതിയതായിട്ട് ആശിച്ചെടുത്ത കാറല്ലേ, നീ തന്നെ ഓടിച്ചോ. അപ്പൊ ഓടിക്കുമ്പോ നമുക്ക് വണ്ടിയുടെ കാര്യങ്ങൾ കുറച്ച് മനസ്സിലാവുകയും ചെയ്യും, ഏഹ് കുറച്ച് അതിന്റെ ഇതൊക്കെ നമുക്ക് പഠിക്കുകയും ചെയ്യാം. അതൊക്കെ ഇവരെന്നെ പറഞ്ഞ് ചെയ്ത് നമ്മൾ അങ്ങനെ തന്നെ ചെയ്താണ്. അപ്പോൾ എന്റെ കുടുംബത്തിൽ എന്റെ ഉപ്പാക്കും ഉമ്മാക്കും അല്ലെങ്കിൽ എന്റെ വൈഫിന് എന്റെ ബ്രദറിന് നമ്മളെ ഫാമിലി ഇല്ലാത്ത കാര്യങ്ങളാണ് ഈ കുറച്ച് ആൾക്കാർ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. യെസ്, ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾ നിങ്ങളുടെ കഴിവിന്റെ പരമാവധി കഴിവിന്റെ പരമാവധി നിങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുക. നിങ്ങളോട് ഞാൻ പറയുന്ന കാര്യം, ആ എത്രത്തോളം നിങ്ങളെ കൊണ്ട് പറ്റുമോ നിങ്ങൾ അത്രത്തോളം കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുക.
എത്ര എത്ര കാര്യങ്ങൾ നമ്മൾ പറയുന്നു.
അത് പൂർണ്ണമാക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയൂല, കഴിയൂല, ഷുവറാണ്.
ആ, കുറച്ച് ആൾക്കാരാണ്
അത് ഞാൻ അത്ര പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്കത് ശ്രമിക്കാം, മനസ്സിലായില്ലേ? ഏറിപ്പോയാലും നമുക്ക് പോയി യൂട്യൂബ് എനിക്കിനിയിപ്പം നിങ്ങളിതുകൊണ്ട് റിപ്പോർട്ട് ചെയ്തടിച്ചോ അല്ലെങ്കിൽ കാര്യങ്ങൾ കൊണ്ട് കളഞ്ഞോ, ഞാനത് യൂട്യൂബ് നിർത്തും, പ്രശ്നമില്ല, അതിലൊന്നും എനിക്കൊരു പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്, ശരി തന്നെയാണ്. പക്ഷെ എന്ന് കരുതിയിട്ട് അത് ഒരാളെ അത്ര കണ്ട് പിന്നെ കുത്തിയിട്ട് നോവിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് നടക്കൂല, ഷുവറാണ്.
വാപ്പാരെ ആൾക്കാരെല്ലാരും പിണക്കോണ, പല വഴിക്ക് കിടക്കണ ആൾക്കാർ.
ഏ ആ ഉപ്പാന്റെ ആൾക്കാരൊക്കെ പിണക്കാണോ?
എല്ലാരെയും കൂടെ ടൂറിസ്റ്റ് ബസ് വിളിച്ച് വണ്ടി എടുക്കാൻ കൊണ്ടുപോകാൻ പറ്റുമോ?
എന്തൊക്കെയാണ് അറിയേണ്ടത്, എന്തൊക്കെയാണ് അറിയേണ്ടത് എനിക്കറിയില്ല.
എന്ത് എന്തൊക്കെ അറിയണല്ലേ?
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാനതൊക്കെ യൂട്യൂബിൽ ഇട്ടിട്ടല്ലേ എനിക്കിത് കേൾക്കേണ്ടി വരുന്നതെന്ന്. ആയിക്കോട്ടെ, ഇട്ടിട്ട് തന്നെയാണ്.
അത് ഇതിനു മുമ്പ് പറഞ്ഞ അവരൊക്കെ എവിടെയാണ് താമസിക്കുന്നതെന്നും ഒക്കെ പഴയൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഞാൻ നമ്മളത് പറഞ്ഞിട്ട് അതെ ആ അപ്പോ യൂട്യൂബിൽ ഇട്ടിട്ടല്ലേ ഞാൻ ഇത് കേൾക്കേണ്ടി വരുന്നത് നിങ്ങൾ ചോദിക്കും. ആയിക്കോട്ടെ, നിങ്ങൾക്കപ്പോ എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല, എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല, പറഞ്ഞേ പറ്റുള്ളൂ. എന്നെ പോലെ എത്രയെങ്കിലും ആൾക്കാർ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. പിന്നെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ കേസുണ്ടല്ലോ, ഈ ഇങ്ങനത്തെ നമ്മളോട് ഈ പറയുന്ന ആൾക്കാർ ഒരു കാലത്ത് നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം.
അതായത് നിങ്ങൾക്ക് എത്ര ആൾക്കാർ അറിയുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ വീഡിയോയിലിടുന്ന ഓരോ കമന്റും, അതായത് ഇന്നലെ വന്നിട്ട് നിങ്ങൾ അടിപൊളി സൂപ്പർ എന്ന് പറഞ്ഞിട്ട് ഇന്നൊന്നും നമ്മളെ തെറി പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കറിയാൻ പറ്റും നിങ്ങൾ പഴയ വീഡിയോയിൽ ഏതൊക്കെ കമന്റ് എൻ്റെ ചാനലിൽ വന്നിട്ട് ഇട്ടിട്ടുണ്ടെന്ന്. അപ്പൊ ഞാനത് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഭയങ്കര രസമാണ്. അതായത് ആ ആൾക്കാരുണ്ടല്ലോ, അവരന്ന് ഒരുപാട് പിന്നെ ഒരുപാട് നാളെ മീൻസ് ആ കഴിഞ്ഞ മാസമായാലും അതിന്റെ മുന്നത്തെ മാസമായാലും ഒക്കെ അടിപൊളിയാണ്, സൂപ്പറാണ്, നിങ്ങളെ വ്ളോഗ് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ, അല്ലെങ്കിൽ നിങ്ങൾ വ്ളോഗ് പിന്നെ നിർത്തിയൊന്നും ചെയ്യരുത്, മുന്നോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരാണ് ഇപ്പൊ വന്നിട്ട് പറയണത് അങ്ങനെ ഇങ്ങനെ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്.
സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ അതൊന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്താണ് പറയാനുള്ള കാര്യം, എന്തായിരിക്കുമെന്നും. ഓക്കെ, അപ്പോ ഏ അതാണ് ഞാൻ പറഞ്ഞത്.
ഒരു നന്നാക്കാൻ നമുക്ക് പറ്റത്തില്ല, പറയണവര് പറഞ്ഞോണ്ടേ ഇരിക്കും.
പിന്നെ ഒരു കുടുംബം നന്നായിട്ട് പോകുന്ന കണ്ടിട്ട് സഹിക്കാഞ്ഞിട്ടാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു നിങ്ങളെ ശ്രമിച്ചോ. ഞാൻ വീണ്ടും പറയാണ്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ എൻ്റെ കൂടെ എല്ലാത്തിലും നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ കൂടെ പുറപ്പിൽ നിൽക്കുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട്.
ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
ഏകദേശം രണ്ട് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷേ അവരൊക്കെ ഞാനെന്നും നിങ്ങൾ എന്നെ എങ്ങനെയാണോ കൊണ്ടു നടക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ ഇവിടെ കൊണ്ട് ഏറ്റിക്കൊണ്ട് തന്നെയാണ് നിങ്ങൾ നടക്കുന്നത്. പക്ഷേ ഞാൻ ഈ പറഞ്ഞാൽ നമ്മൾ ഈ ഹാർപ്പിക് ഒഴിക്കുമ്പോൾ നൂറ് കീടാണുക്കളിൽ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് കീടാണുകളെ പോവുള്ളൂ, ഒരു കീടാണുകളോ പറ്റി പിടിച്ചിരിക്കുന്ന പറഞ്ഞാലാണ് ഈ പറഞ്ഞ ആൾക്കാരുടെ കഥ. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് കാണാതിരിക്കാം, കുഴപ്പമില്ല. നിങ്ങൾ ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അൺസബ്സ്ക്രൈബ് ചെയ്തോ ഈ പറ്റാത്ത ആൾക്കാർ, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് അതിൽ യാതൊരു പ്രശ്നവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നെ കൂടെ നിൽക്കുന്നവർ അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ മാത്രം നമ്മളെ കൂടെ നിന്നാൽ മതി. അല്ലെങ്കിൽ എനിക്ക് ഇതിന്റെ വ്യൂസ് കുറയെന്ന് വിചാരിച്ചിട്ടോ ഇതിലെ വരുമാനം പോകുമെന്ന് വിചാരിച്ചിട്ടോ ഒന്നും ഒരു കുഴപ്പമില്ല. കാരണം ഞാനിത് കണ്ടു വന്ന ആളുമല്ല. ഞാൻ ഇതിനു മുന്നേ നല്ല വൃത്തിക്ക് പല പണികളും ചെയ്തിട്ടുണ്ടോ, ഇനി അങ്ങോട്ട് ചെയ്യാനും അറിയാം. അതുകൊണ്ട് അങ്ങനത്തെ ഒരു മാഞ്ഞാളം ഇല്ല, ഒരു പ്രശ്നവുമില്ല. ഞാൻ പറയുകയാണത്, എനിക്ക് അത്ര ഇതായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത് പറയുന്നത്. ഓക്കെ, അപ്പൊ ഏതായാലും ഇത്രേ ഉള്ളൂ. ഇനി അങ്ങോട്ട് കൂടെ നിൽക്കാനും താല്പര്യമുള്ളവർ മാത്രം കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആൾക്കാർ നിങ്ങൾക്ക് ഇനിയും പറയാം, ഇനിയും പറയാം. ഞാൻ അതിനാണ് കമന്റ് ബോക്സ് ഓൺ ആക്കി തന്നെ ഇടുന്നത്. ഇല്ലെങ്കിൽ എനിക്കത് ഓഫാക്കി വെച്ചാൽ മതി, കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾക്ക് ഇനിയും പറയാം, തുടർന്ന് കൊണ്ടേ ഇരിക്കുക. വിമർശനങ്ങൾ വാനോളം ഉയരട്ടെ,
ഇനി ഇനിയിപ്പൊ അതിന് പറയണ ഇനിയിപ്പൊ എന്താ, അതുകൊണ്ടൊരു കണ്ടന്റ് കിട്ടിയെന്ന് പറയാ.
പറഞ്ഞോ, നോ പ്രോബ്ലം, ധൈര്യമായിട്ട് പറഞ്ഞോ. വിമർശനങ്ങൾ വാനോളം ഉയരട്ടെ. എനിക്ക് എന്തായാലും പറയാനുള്ള കാര്യം എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. കേൾക്കുന്ന ആൾക്കാർ നിങ്ങൾ എൻ്റെ ഭാഗത്ത് ശരിയോ തെറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കമന്റിൽ തന്നെ വന്ന് പറയാം, നോ പ്രോബ്ലം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഞാൻ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്.
എല്ലാരെയും അല്ല, ഈ കമന്റ് ചെയ്തവർക്ക് വേണ്ടി മാത്രം ചെയ്ത വീഡിയോയാണ്.
എല്ലാം
അമ്മ ഈ കമന്റ് ചെയ്ത് അതിനെ ഒന്നുകൂടെ വീണ്ടും ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ
അത് കമന്റ് ചെയ്തവർക്ക് പൊട്ടും.
ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുകയും ചെയ്യും.
ഞാൻ പറയട്ടെ, ഈ കമന്റ് കമന്റ് ഇട്ടോ ഉമ്മ,
ഹസീന നിനക്ക് കോവളം
ആ
കുഴപ്പമില്ല. പക്ഷേ അത് നമ്മൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ വീണ്ടും വീണ്ടും മിണ്ടാതിരിക്കുന്നത് തോന്നുമ്പോ എന്ത് ചെയ്യാണ്, വീണ്ടും നമ്മളെ വീണ്ടും ഓരോന്ന് പറഞ്ഞിട്ട്
ബീച്ച് കൂടംകുളം.
ആ ബീച്ച്
തലേ കയറി ചുരണ്ട കുത്താൻ.
തലേ കയറിയിട്ട് നിൽക്കാനുള്ള ഓരോ രീതിയാണ് അവർ ചെയ്യണത്.
അങ്ങോട്ടാണല്ലേ?
മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ ഒന്ന് പറഞ്ഞത്. നമ്മളിപ്പോ ഡെയിലി ഇങ്ങനത്തെ കമന്റുകൾ ഫേസ് ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ഈ ഫീൽഡിൽ ഇറങ്ങിയാൽ ഇതൊക്കെ നേരിടേണ്ടി വരും, നല്ലപോലെ അറിയാം. പക്ഷെ എത്രത്തോളം നമ്മളത് കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നു അത്രത്തോളം നമ്മളിങ്ങനെ ആക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്കറിയില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോ ഞാൻ ആരുടെയും സിമ്പതിയും കാര്യങ്ങളൊന്നും പിടിച്ചിട്ടില്ല. എന്റെ മനസ്സിലുള്ളത്, എന്റെ അഭിപ്രായം, അല്ലെങ്കിൽ എന്റെ ഫാമിലിക്ക് പറയാനുള്ളത് ഞാൻ തുറന്ന് പറഞ്ഞു. ഏഹ് അത് ഉൾക്കൊള്ളാർക്ക് ഉൾക്കൊള്ളാം, അല്ലാത്തവർക്ക് തള്ളാം, അത്രേ ഉള്ളൂ. തള്ളുന്നവർക്ക് തള്ളാം, കൊള്ളുന്നവർക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ. അപ്പൊ ഏതായാലും എനിക്കത് നിങ്ങളോടൊന്ന് ജസ്റ്റ് പറയണമെന്ന് തോന്നി, എന്റെ ഭാഗത്ത് ശരിയോ തെറ്റോ എന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട്.
സ്നേഹിക്കുന്നവരെ കൂടുതൽ എന്നും സ്നേഹം മാത്രം.
സ്നേഹിക്കുന്നവരുടെ കൂടെ എന്നുണ്ടാവും സ്നേഹം മാത്രം. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്, ഇത്രേ ഉള്ളൂ.